ഓപ്പറേഷൻ തൃശൂൽ, അതിനുശേഷം അല്ലെങ്കിൽ സൈനിക അഭ്യാസം തൃശൂൽ, അതിനുശേഷം ഇന്ത്യ ഒരു നിർണായക സൈനിക നീക്കം നടത്തുകയാണ്. ഇതിൽ പാകിസ്ഥാൻ മാത്രമല്ല ഭയപ്പെടുന്നത്, ചൈനയും കൂടി ഭയപ്പെടുന്നുണ്ട്. എന്താണ് പെട്ടെന്ന് ഇന്ത്യയുടെ ഇങ്ങനെ ഒരു സൈനിക നീക്കം? അതെവിടെയാണ്?
അതിപ്പം ഈ പറഞ്ഞ അരുണാചൽ പ്രദേശിൽ അല്ലെങ്കിൽ അതിനകത്ത് അരുണാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ആണ് നടക്കുന്നത്. അവിടെ നിന്ന് ഏതാണ്ട് 30 കിലോമീറ്റർ മാത്രമാണ് ഈ പറയുന്നത് പോലെ ചൈന ബോർഡർ ഉള്ളത്. അത് അരുണാചൽ പ്രദേശിലായിരുന്നല്ലോ നേരത്തെ 2022 ഈ പറയുന്ന പോലെ ചില ബോർഡർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അല്ല ലഡാക്ക് അതുപോലെയൊക്കെ അവിടെ ഗാൽവാൻ സംഘർഷമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്ത്.
ഗാൽവാൻ സംഘർഷാവസ്ഥ,
അതായത് നമ്മൾ എത്ര പറയുമ്പോഴും ഇപ്പോൾ ചൈനയുമായിട്ട് ലോഹ്യമാണെന്നൊക്കെ പറയുമ്പോഴും നമ്മളതിനകത്ത് കരുതലിനകത്ത് വ്യത്യാസം വരുത്തി പോകുന്ന ഒരവസ്ഥയില്ല. അവർക്ക് ലേബലുണ്ടല്ലോ, ചതിയൻ ചൈന എന്ന്. ഈ സമയം നമ്മൾ 2019 അവനോട് വന്ന് കയ്യൊക്കെ കുലുക്കിച്ച് പോയതാണ്.
ചൈന ചതിക്കും.
തമിഴ്നാട്ടിൽ വരെ വന്നായിരുന്നു ചൈനീസ് പ്രസിഡന്റ്. അതിനുശേഷം 2022 ഗാൽവാൻ വിഷയം ഉണ്ടാക്കി. അവർക്കൊന്നും കാര്യമില്ല. അവർക്കൊരു അജണ്ടയുണ്ട്, അവരുടെ രീതിയുണ്ട്, സ്വഭാവമുണ്ട്, അവർക്ക് അവരുടെ താല്പര്യങ്ങളുണ്ട്.
രാഹുൽ ഗാന്ധി പറയും പോലെ ചൈനയും.
രാഹുൽ ഗാന്ധി അവർക്ക് താല്പര്യങ്ങളുണ്ട്. അപ്പം നമുക്കും ഇപ്പോൾ താല്പര്യങ്ങളുണ്ട്. നമുക്ക് ഈ പഴയ ചേരി ചേരാ നയവും അല്ലെങ്കിൽ മറ്റേതൊന്നുമില്ല. അല്ലെങ്കിൽ ഈ ഗാന്ധിജി പറഞ്ഞ പോലെ ചെള്ളക്കടിച്ചാൽ മറ്റേ ചെള്ള കാണിച്ചു കൊടുക്കുന്ന പണിയൊന്നുമില്ല. ചെള്ളക്കടിച്ചാൽ അടിച്ചില്ല അടിക്കത്തില്ല, ചെള്ളക്കടിച്ചാൽ ആടിയാകുമ്പോൾ തിരിച്ചു കൊടുക്കും കേട്ടോ. ആ മറ്റേ ഐറ്റം മാറ്റി പുള്ളി ഇത് മറ്റേ ചെള്ളയും കൂടെ
ഗാന്ധിജി ഇത് കാണിച്ച ചെയ്തത് ഗാന്ധിജി പറഞ്ഞ അനുസരിച്ചാണെങ്കിലേ സാർ പാകിസ്ഥാനെ നമ്മൾ അടിക്കാൻ വരുമ്പോ നമ്മളപ്പോ എന്ത് ചെയ്യുന്ന
ഇപ്പൊ പുള്ളി പറയും, രാഹുൽ ഗാന്ധി പറയുന്നത് അതാ ഈ പാകിസ്ഥാന്റെ വിഷയത്തിലെ ഈ രാഹുൽ ഗാന്ധിയുടെ താല്പര്യം ഇതാ, അടിക്കാൻ വരുമ്പം പമ്പി കൊടുക്കണോ? അല്ല, അത് ശ്രദ്ധിച്ചാൽ നേരത്തെ അങ്ങനത്തെ ഒരു പ്രസ്താവന വന്നു, അതുകൊണ്ടാണ് പറയുന്നത്, തമാശയായിട്ട് പറഞ്ഞല്ലോ. പുള്ളിയുടെ ഒരു രീതി അതാ, അടിക്കാൻ വരുമ്പോൾ ഗാന്ധിജിയുടെ പറഞ്ഞതുപോലെ ചെയ്യണോ, അപ്പോൾ അത് ആലോചിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം പറഞ്ഞു വന്നത് ഓപ്പറേഷൻ തൃശ്ശൂർ, അതായത് ഗുജറാത്ത് തീരത്തും ഈ ആണ് ഇപ്പം ഏറ്റവും കൂടുതൽ അവിടെയാണ് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത്. അവിടുത്തെ പ്രശ്നം വളരെ ദീർഘകാലമായിട്ട് പാകിസ്ഥാൻ ഉന്നയിക്കുന്നതാണ് ആ ഗിൽഗിത് അല്ലെങ്കിൽ ആ മേഖല,
സർക്രീക്ക്
സർക്കേക്ക് അവിടെ ഈ നമ്മുടെ ഇതാണ് ചതുപ്പ് ആണ്.
ചതുപ്പ് നിലം.
അപ്പം നമ്മളതിൻ്റെ പകുതിക്ക് വെച്ചാണ് പറയുന്നത്. നേരത്തെ നമ്മുടെ തർക്കം ഈ ചതുപ്പ് നിലമെന്ന് വിചാരിക്കും നമ്മളെല്ലാവരും വിചാരിക്കും ഈ ചതുപ്പ് നിലത്തിനൊക്കെ എന്തിനു ചുമ്മാ അവൻ ഇച്ചിരി അങ്ങ് എടുത്തോട്ടെ. പക്ഷെ ചതുപ്പ് നിലമല്ല, അവിടെ ഏറ്റവും കൂടുതൽ റെയർ മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ഈ പറയുന്ന എണ്ണ ശേഖരമുണ്ടാ ഉള്ള സ്ഥലമാണ്. ഇത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. തർക്കം വന്നപ്പോൾ നമ്മൾ നിർത്തിവെച്ചത്. ഇപ്പോൾ ട്രംപ് വന്ന് പറയുന്നില്ലായിരുന്നു, ട്രംപ് പറഞ്ഞ ഓർമ്മയുണ്ടോ? അവിടുന്ന് എണ്ണ എടുത്ത് നിങ്ങളെ കൊണ്ട് ഞങ്ങൾ മേടിപ്പിക്കും. ആരാ? പാകിസ്ഥാനിൽ കേട്ടില്ലേ, ഏറ്റവും വലിയ എണ്ണ സംഭരണ കേന്ദ്രം.
ഓ ഓ
അപ്പം അതിൻ്റെ ഒരു ഇതാണ് ഇപ്പം അവിടുത്തെ ചൊറിച്ചിലിൻ്റെ കാര്യം മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലായി.
ഒക്കുന്നെങ്കിൽ ഇങ്ങോട്ട് കയറി പിടിച്ച് അന്നേരം രാജ്നാഥ് സിംഗ് പറഞ്ഞ ചുമ്മാതെ ചൊറിയല്ലേ, ഇനി ചൊറിയാനുള്ള അവസരം പോലും ഞങ്ങൾ തരത്തില്ല. പുതിയ ബ്രഹ്മോസൊക്കെ വന്നിട്ടുണ്ട്, കോമ്പാക്റ്റ്, നല്ല രസമാണ് കാണാൻ. പഴയ വല്ല വലിയ വലിയ വരുമ്പം വലിയ വലിപ്പമൊന്നും തോന്നുന്നില്ല, വീണ് കഴിയുമ്പോൾ വലിയ വലുപ്പത്തിൽ വീഴും.
ഈ രാഹുൽ ഗാന്ധിയെ വിളിച്ചോണ്ട് ഇടയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കണം ഇങ്ങനെ ഒരു സാധനം ഇവിടെ.
അതെ അതെ സാധനം പണ്ടത്തെ കൂട്ട് ബ്രഹ്മോസിൻ്റെ അത്രയും നമുക്ക് കാണുമ്പോൾ വലിയ കാഴ്ച, വലിയ വലിപ്പം, വലിയ കാഴ്ചയിൽ കോമ്പാക്റ്റ് ആണ്, സുന്ദരനാണ്, പക്ഷെ വീഴുമ്പം വലിയ വലിപ്പമായിരിക്കും. അതാണ് പുതിയ നമ്മുടെ ബ്രഹ്മോസ്. ഈ സ്പീഡും ഒക്കെ ഭയങ്കര കൂടുതൽ. അത് പോട്ടെ. അപ്പോൾ ഇപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ആ രണ്ടാം ഈ പറഞ്ഞ സിന്ദൂരിന് ശേഷം നമ്മൾ പറഞ്ഞാൽ നമ്മൾ ഇനിയും നമ്മുടെ അഭ്യാസ പ്രകടനങ്ങൾ, നമ്മുടെ ആയുധപരം മറ്റെല്ലാം ആധുനിക രീതിയിലേക്കുള്ള ഒരു വലിപ്പം, അതിൻ്റെ ട്രെയിനിങ്ങും ഒക്കെ നമ്മളിത് നടത്തുന്നത് എന്തിനാണെന്നറിയാമോ? രണ്ടുണ്ട് ഉദ്ദേശം. ഒന്ന്, ഈ പറഞ്ഞതുപോലെ അവന്മാരൊക്കെ കണ്ടോ സാധനമുണ്ട്. പിന്നെ രണ്ടാമത് ഈ ഐറ്റം എല്ലാം കാണിച്ചിട്ട് പണ്ട് ഇതെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്, ആവശ്യക്കാർ വേണമെങ്കിൽ വന്നാൽ വിൽപ്പനയ്ക്കൂടെ വെച്ചേക്കുവാന്നേ. പണ്ടത്തെ കൂട്ടല്ലേ. ഇപ്പം 600 രൂപയ്ക്കകത്ത് 2019 600 കോടിക്കകത്ത് നിന്ന ആയുധ വ്യാപാരം ഏതാണ്ട് 30,000 കോടി കഴിഞ്ഞ്. അത് ഈ 2 കൊല്ലം കൂടെ കഴിയുമ്പോൾ 50,000 കോടിയിലേക്ക് വരും. അപ്പോൾ ഏറ്റവും വലിയൊരു ആയുധ വ്യാപാര അല്ലെങ്കിൽ ലോകത്ത് വിശ്വസിക്കാൻ പറ്റുന്ന ആയുധങ്ങൾ കൊടുക്കുന്ന ഒരു രാജ്യമായിട്ടൊക്കെ ഇന്ത്യ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അപ്പുറം നമ്മുടെ ഇപ്പം ഈ നോട്ടാം പ്രഖ്യാപിച്ച് തൃശ്ശൂർ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹാരാഷ്ട്രയിലും ഡൽഹിയിലും നമ്മൾ നോട്ടാം പ്രഖ്യാപിച്ചിട്ട് നമ്മൾ ഈ പറയുന്നത് പോലെ കരുതൽ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലേക്ക് ഇന്ത്യയുടെ പല ഇടത്തും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഈ ചൈനയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ചൈനയുടെ ബോർഡറിൽ സംയുക്ത അഭ്യാസം, അത് INS വിക്രാന്തും ഈ പറയുന്നത് പോലെ വ്യോമസേനയുടെ ഏതായാലും നമ്മുടെ സുഹോയ് ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ അല്ല മറ്റേത് അതേ അർത്ഥത്തിൽ തന്നെ അവിടെയും സൈനിക അഭ്യാസം നടത്തുന്നതിന് വേണ്ടി പോവുകയാണ്. നേരത്തെ ഒരു സൈനിക അഭ്യാസം നടന്നു, ഓർമ്മയുണ്ടായിരുന്നു. ചിക്കൻ നെക്കിൻ്റെ കാര്യത്തിനകത്ത് നമ്മുടെ ഈ സിന്ദൂർ സമയത്തിന് ശേഷം ചിക്കൻ നെക്ക് ബംഗ്ലാദേശ് ബോർഡറിൽ ഒരു അതിന് മുമ്പ് അങ്ങ് വരവുമായിരുന്നു അവിടെ കിടന്ന്.
ആ ആ ആ ആ
ഞങ്ങളിപ്പം നമ്മുടെ അതിനപ്പുറത്തൊരു പഴയ വ്യോമത്താവളം ഉണ്ടായിരുന്നു, അത് ചൈനയ്ക്ക് കൊടുക്കും.
ആ
അവിടെ കൊണ്ടുവന്ന് അവർ ചെറിയതായിട്ട് തൂമ്പയൊക്കെ വെച്ച് മാന്തി തുടങ്ങിയായിരുന്നു. അപ്പം നമ്മുടെ പട്ടാളവും നമ്മുടെ ഈ മിസൈലും എല്ലാം കൂടെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ ഏറ്റവും ആധുനിക AI സംവിധാനത്തിലുള്ള ഒരു സാധനം നടത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഇച്ചിരി കുറവുണ്ട്. എന്നാലും കുറവ് ഇച്ചിരി അസുഖത്തിൻ്റെ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തപ്പോൾ കുറവുണ്ട്, എന്നാലും വീണ്ടും അത് വരും, അത് വേണ്ട രീതി കാണും. അപ്പോൾ അവിടെ നടത്തിയതിൻ്റെ ഉദ്ദേശം മനസ്സിലായല്ലോ.
മനസ്സിലായി.
നമുക്ക് നമ്മുടെ അതിർത്തി മേഖലകളിൽ പ്രശ്നങ്ങൾ ഉള്ളിടത്ത് വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് ആ സൈനിക അഭ്യാസം നടത്തി അവിടെ കാര്യങ്ങൾ ഞങ്ങളുടെ ബോധ്യത്തിലുണ്ട്, ഇവിടെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നീക്കമോ കൊണ്ടാക്കാൻ പറ്റുന്നില്ല. ഈ അരുണാചൽ പ്രദേശിൻ്റെ അതിർത്തി പ്രദേശത്ത് തന്നെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നായിരുന്നു, ഈ ഇവരുടെ അഞ്ചാം തലമുറ വിമാനങ്ങൾ ഹോൾഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സ്ഥലം അവർ കണ്ടെത്തി അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു എന്നുള്ള രീതിയിൽ ഈ ബോർഡറിൽ. അപ്പോൾ അവിടെ മനസ്സിലാവുന്നുണ്ട്.
ആ മനസ്സിലായി.
അപ്പം നമ്മുടെ അവിടെ നമുക്കെന്ത് ചെയ്യാനൊക്കും, അവരുടെ ബോർഡറിൽ അല്ലെങ്കിൽ അവരുടെ ഈ സ്ഥലത്താണല്ലോ ഇത്. അപ്പം അതിന് എന്തിനാ അവിടെ കൊണ്ടിടുന്ന ഒരു കരുതൽ, അല്ലെങ്കിൽ അവിടുന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമുക്കെതിരെ ഒരു അറ്റാക്ക് നടത്താൻ പറന്നു പൊങ്ങുന്നതിനും അല്ലെങ്കിൽ അവർക്ക് സാധ്യമാകുന്ന രീതിയിലൊക്കെ ഇന്ത്യ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യം നടത്തുന്നുണ്ട്.
ആ
അപ്പം അതേ രീതിയിൽ അപ്പം അത് സൈനിക അഭ്യാസം അല്ലെങ്കിൽ സൈനിക നീക്കം വളരെ കൃത്യമായിട്ട് അതിർത്തി വളഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതിപ്പം ഈ തൃശ്ശൂരിന് ശേഷം ഈ പറയുന്നത് പോലെ ചൈന അതിർത്തിയിലും സംയുക്ത സൈനിക അഭ്യാസം വലിയ വലിപ്പത്തിൽ നടത്തുന്നു. അതായത് ഇന്ത്യ വലിയ കരുതലിലാണ്. നാളെക്കാലത്ത് നമ്മുടെ ഈ പറയുന്ന രാജ്നാഥ് സിംഗ് പറഞ്ഞതുപോലെ, ആഭ്യന്തരമന്ത്രി പറഞ്ഞതുപോലെ, സൈനിക മേധാവി പറയുന്നത് പോലെ ഇനിയൊരു യുദ്ധമുണ്ടായാൽ ഈ 4 ദിവസത്തെ കൂട്ട് നിങ്ങൾ പ്രതീക്ഷിക്കരുത്.
നമ്മുടെ ശത്രു രാജ്യങ്ങളോട് യുദ്ധം ചെയ്യുമ്പോൾ നമുക്ക് ചില കാഷ്വാലിറ്റീസുകളും ചില കാര്യങ്ങൾക്കകത്തൊക്കെ കുഴപ്പങ്ങൾ സംഭവിക്കും. യുദ്ധം ഞങ്ങളുടെ മാത്രം അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാത്രമുള്ളൊരു സ്ട്രെയിൻ ആവത്തില്ല, നിങ്ങൾ കൂടി അനുഭവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക്, ആ മാനസികാവസ്ഥയിലേക്ക് മുന്നോട്ട് പോകണം. 5 കൊല്ലം യുദ്ധം ചെയ്യേണ്ടി വന്നാലും അതേ മാനസികാവസ്ഥയിൽ ആൾക്കാരിരിക്കണം. അപ്പോൾ എന്തൊക്കെ ഉരുണ്ടുകൂടുന്നു. പക്ഷെ നമ്മളെല്ലാത്തിനും തയ്യാറാണ്. നമ്മൾക്കെതിരെ നീക്കമുണ്ട്, അത് പല രീതിയിൽ കൂടി വരുന്നുണ്ട്. ഭീകരൻ്റെ രൂപത്തിലായാലും പാകിസ്ഥാൻ്റെ രൂപത്തിലായാലും ബംഗ്ലാദേശിൻ്റെ രൂപത്തിലായാലും അമേരിക്കയുടെ പല രൂപത്തിലായാലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള കരുതലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സൈന്യ നീക്കം എന്ന് പറയുന്നത്.
സാർ, ഈ ഇത്തരം സൈനിക അഭ്യാസങ്ങൾ ഇപ്പൊ ചൈനയുമായി നമ്മൾ നല്ല സൗഹൃദത്തിലാണ് പോണത്. സാർ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ചൈനയെ വിശ്വസിക്കാനൊന്നും കൊള്ളത്തില്ല, എപ്പോ വേണമെങ്കിലും ചതിക്കാം. പക്ഷെ എങ്കിലും ഈ ഇത്തരത്തിൽ ചൈനയുടെ അതിർത്തി ഏകദേശം 30 കിലോമീറ്റർ കഴിഞ്ഞാൽ ചൈന എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഏതെങ്കിലും തരത്തിൽ വീണ്ടും പഴയ ഒരു രീതിയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുമോ? ചൈനയും നമ്മൾ തമ്മിലുള്ളൊരു സൗഹൃദത്തെ ഇത് ബാധിക്കുമോ?
ആ സൗഹൃദത്തെ ബാധിക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പ് 2019 ഇവിടെ വന്ന് ചൈനീസ് പ്രസിഡന്റ് കൈയൊക്കെ പിടിച്ച് കുലുക്കി നമ്മുടെ വലിയ രീതിയിൽ നമ്മൾ തമ്മിൽ ഒന്നിച്ചിരിക്കണം. മറ്റേ അതിന് ശേഷം 2000 തൊട്ട് അടുത്ത കൊല്ലം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത കൊല്ലമാണല്ലോ ഈ പറയുന്ന അതിർത്തി ഇരുപതില് പണി തന്നത്.
ആ അതെ, 2020 നമുക്ക് പണി തന്നു.
അപ്പം ഇപ്പോഴും നമ്മുടെ സുഹൃത്താണ്, സുഹൃത്തല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമുക്ക് നമ്മുടെ അതിർത്തി സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ലോകസഭയിലെ ഈ പറയുന്ന ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്ന AK അടുത്ത് ചോദിച്ചു, എന്താണ് ഈ നമ്മുടെ ഈ ചൈന അതിർത്തികളും അല്ലെങ്കിൽ അതിനകത്ത് മറ്റേ നാളെ വിഷയമുണ്ടായ സ്ഥലമുണ്ടല്ലോ, ഈ കേന്ദ്രഭരണ പ്രദേശം, ഈ ലഡാക്കിൽ അവിടുത്തെയൊക്കെ ഈ ബോർഡർ അല്ലെങ്കിൽ അതിർത്തി റോഡ്, അവിടുത്തെ റോഡൊക്കെ നന്നാക്കാത്ത എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് ചൈനയ്ക്ക് ഇഷ്ടപ്പെടത്തില്ലെന്ന്, അവിടെ ചൈന നമ്മളുമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കും, അപ്പോൾ വഴക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇട്ടേക്കുവാന്ന്.
ലഡാക്ക്, ആ ലയ ലഡാക്ക്
മനസ്സിലായി? ആഭ്യന്തരമന്ത്രി. അതുപോലെ വടക്കിഴക്കൻ സംസ്ഥാനത്ത് ആ ഇലക്ഷൻ പ്രചരണത്തിന് ചെല്ലുമ്പോൾ അവിടെ ചോദിക്കും, എന്താ സാറേ ഞങ്ങൾക്ക് റോഡില്ലല്ലോ, വെട്ടമില്ലല്ലോ. അതെന്താണെന്നറിയാം, നിങ്ങൾ വെട്ടം കണ്ടാൽ അപ്പുറത്ത് പാകിസ്ഥാൻ മറ്റേ നമ്മുടെ ശത്രുരാജ്യങ്ങൾ ബോംബിടുമെന്ന്. ഇതായിരുന്നു നമ്മുടെ ഈ പറയുന്ന 55 കൊല്ലം പ്രതിരോധ മന്ത്രിയായിരുന്നു.
പ്രതിരോധ മന്ത്രിയല്ലേ?
അത് 55 കൊല്ലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസിന്റെ നിലപാട് എങ്ങനുണ്ട്? അതുപോലെ പ്രതിരോധ മന്ത്രിയാ പുള്ളിയടുത്ത് ഒരു പ്രാവശ്യം എന്ന് പ്രതിപക്ഷത്ത് BJPയുടെ ഏത് നേതാവാണ് ആലോചിക്കുന്നത്. ഞാൻ കള്ളം പറയല്ലേ, ആൾക്കാർ വിചാരിക്കും ഞാൻ തമാശ പറയും. അത് അവർ പറഞ്ഞ് ഞങ്ങളൊന്നും പറയത്തില്ല, ദൈവത്തെ ഓർത്ത് പട്ടാളക്കാർക്ക് ഉണ്ടെങ്കിലും മേടിച്ചു കൊടുക്കുക. കാരണം ഇതേ രീതിയിലൊക്കെ പട്ടാളക്കാർ ഞങ്ങൾ അഴിമതി ഒന്നും പറയത്തില്ല. അഴിമതി പറഞ്ഞ പുള്ളി ഇത് മേടിച്ചു കൊടുത്താൽ പുള്ളി അഴിമതിക്കാരനാവുമെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒന്നും മേടിക്കുന്നില്ല, ഉണ്ടേ മേടിക്കുന്നില്ല, പട്ടാളക്കാരുടെ കയ്യിൽ തോക്കുമില്ല, ഒന്നുമില്ല. അന്നേരം ഇവർ പറഞ്ഞു, അന്ന് ചേട്ടാ ഇത് ഇനി പറയാന്ന് വെച്ചാൽ ഞങ്ങളൊന്നും പറയത്തില്ല, നിങ്ങൾ എന്തേലും മേടിച്ചു കൊടുക്കും, വേണേ 10 പൈസ അങ്ങ് എടുത്തു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രദേശം. അപ്പം അതേ രീതിയിലൊന്നും പോകാൻ ഇനി ഒക്കത്തില്ല, പോകാൻ തീരുമാനിച്ചിട്ടുമില്ല. കാരണം ഇതൊക്കെ യുദ്ധം ഉണ്ടാവുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതിന് നേരത്തെ കാര്യത്തിന് മുമ്പ് അദ്ദേഹം കയറിയപ്പോൾ 2014 കയറിയപ്പോൾ തൊട്ടേ ഈ ബൗണ്ടറി എല്ലാം കറക്റ്റ് ചെയ്തു, അല്ലെങ്കിൽ അതിർത്തി എല്ലാം കറക്റ്റ് ചെയ്തു, റോഡുകളെല്ലാം വികസിപ്പിച്ചു, വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ എയർ സ്ട്രിപ്പ് ഉണ്ടാക്കി, റോഡുണ്ടാക്കി, റെയിൽവേ ട്രാക്ക് ഉണ്ടാക്കി. അത് വികസനത്തിൻ്റെ കൂടെ തന്നെ ഈ ശത്രുക്കളുടെ ആക്രമണത്തെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്ലാനിങ് UP-യിലൊക്കെ കൊണ്ടുവന്ന് റോഡുകൾ കണ്ടപ്പോൾ ആൾക്കാർ ചോദിച്ചു, ഇത് എന്തൊരു വിമാനത്താവളമോ, റൺവേ പോലെ. ആണടേ, പിന്നെ അവന്മാർക്ക് മനസ്സിലായത് വിമാനത്താവളമാ. വലിയ യുദ്ധം ഉണ്ടായി വ്യോമത്താവളങ്ങൾ നശിപ്പിക്കുന്ന ഒരവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ വ്യോമത്താവളങ്ങൾക്കപ്പുറം വിമാനങ്ങൾ ഇറങ്ങേണ്ട അവസ്ഥയിലേക്ക് വന്നാൽ ഇറങ്ങാൻ പ്രാപ്തമായിട്ടുള്ള റോഡുകളാണ് ഇപ്പം മൊത്തം പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എല്ലാ രീതിയിലും അതുപോലെ കരുതി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതേ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ഇന്ത്യ മഹാരാജ്യം നടന്നുകൊണ്ടിരിക്കുന്നത്. കരുതലെടുത്തുകൊണ്ട് അപ്പം ആൾക്കാർ ചോദിച്ചു, വിമാനത്താവളമാണോ? വിമാനത്താവളം ഏത് സമയത്ത് നമ്മുടെ UP-യിലൊക്കെ റോഡുകൾ ഈ പറഞ്ഞ നമ്മുടെ മറ്റേ വിമാനം പോലെ റൺവേ ഒന്നും വേണ്ടല്ലോ, അപ്പം താഴോട്ടിറങ്ങാം, വേണം ഓടി ഇറങ്ങാം, അതേ രീതിയിലാണ്. കാരണം ഏത് വിഷയം വന്നാലും എന്ത് വിഷയം വന്നാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ സംവിധാനങ്ങൾ ഉരുത്തിരിക്കത്തക്ക രീതിയിൽ നമുക്ക് അല്ലെങ്കിൽ രാജ്യത്തിന് ഉതകുന്ന രീതിയിലേക്കുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകും. ഇപ്പോൾ സൈനിക അഭ്യാസവും അതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ്. ഇതിന് ഇവിടെ ഈ വിഷയത്തിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൈനയെ വിശ്വസിക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വന്ന വാർത്ത നോക്കിയാൽ മതി. ചൈന 5ാം തലമുറ വിമാനങ്ങൾ ഹോൾഡ് ചെയ്യുന്നു അരുണാചൽ പ്രദേശിൽ. നമ്മൾ ഈ സൈനിക അഭ്യാസം നടത്തുന്ന അതിനൊരു 10-60 കിലോമീറ്റർ അപ്പുറം അവിടെ കൊണ്ടുവന്ന് ഇപ്പം ധന്യയുടെ വീട്ടിൽ കാറ് ധന്യയുടെ വീട്ടിൽ കാറെടുന്നതിന് ഞാനെന്തെങ്കിലും പറയാനൊക്കും? അപ്പോൾ ഈ കാറ് കൊണ്ടുവന്ന് എൻ്റെ അതിർത്തിയിലോട്ടിട്ടാൽ നിങ്ങളുടെ വസ്തുവിലാണെങ്കിൽ എനിക്കൊന്നും പറയാനൊക്കത്തില്ലല്ലോ.
ഇല്ല.
നമ്മുടെ അതിർത്തി കയറ്റി അപ്പുറത്തോട്ട് കയറ്റിയിട്ടാലേ ഉള്ളൂ. അപ്പോൾ അതവിടെ അവർ കരുതുന്നു. അപ്പോൾ നമ്മളിവിടെ പുറത്തൊരു അഭ്യാസമൊക്കെ നടത്തി എന്തെങ്കിലുമൊക്കെ കരുതലും കാര്യങ്ങളൊക്കെ വേണമല്ലോ. മുമ്പത്തെ പോട്ട് നിന്ന് കൊടുക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല.